സംസ്ഥാന സർക്കാർ നടത്തിയ നവകേരള സദസ്സിൽ മന്ത്രിസഭ യാത്ര ചെയ്ത ബസ്സിൽ മാൻഡ്രേക്ക് എഫക്ട്. ഏറെ നാൾ ഒതുക്കിയിട്ട നവകേരള സദസ്സിന്റെ ആദ്യ യാത്ര വിവാദത്തിൽ. ഈ ശതകോടിയുടെ ബസിന്റെ വാതിൽ ആദ്യ യാത്രയിൽ തന്നെ തകരാറിലായി. ബസ് തനിയെ തുറന്നുവെന്നാണ് റിപ്പോർട്ട്. ഇതിനെ തുടർന്ന് വാതിൽ കെട്ടിയിട്ടായിരുന്നു ആദ്യ യാത്ര. കോഴിക്കോട് ബംഗളൂരു റൂട്ടിലാണ് നവകേരള ബസ് സർവീസ് നടത്തുന്നത്. പുലർച്ചെ നാലിന് കോഴിക്കോട്ട് നിന്ന് പുറപ്പെട്ട് പതിനൊന്ന് മുപ്പതിന് ബംഗളൂരുവിലെത്തും. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് ബംഗളൂരുവിൽ നിന്ന് യാത്ര ആരംഭിച്ച് രാത്രി പത്തിന് കോഴിക്കോട്ടെത്തും. താമരശ്ശേരി, കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി, മൈസൂരു വഴിയാണ് സർവീസ്. ഇതാണ് ഷെഡ്യൂൾ. ഇന്നായിരുന്നു ആദ്യ യാത്ര. ഇതിലാണ് കല്ലുകടി ഉണ്ടാകുന്നത്. ഇനി ബസിന്റെ വാതിൽ നന്നാക്കേണ്ടി വരും. അല്ലെങ്കിൽ എ സി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ശരിയായി ഉപയോഗിക്കാൻ കഴിയില്ല. താൽക്കാലികമായി ബസിന്റെ വാതിൽ കെട്ടിവച്ച യാത്ര തുടങ്ങിയത് റിസർവേഷൻ ടിക്കറ്റ് എടുത്തവർ നിരാശരാകാതിരിക്കാനായിരുന്നു. ആദ്യ യാത്രയിൽ തന്നെ ഗരുഡ പ്രീമിയം ബസിന്റെ വാതിൽ കേടായി. യാത്ര തുടങ്ങി അല്പസമയത്തിനകം വാതിൽ തനിയെ തുറന്നു വരികയായിരുന്നു. തുടർന്നാണ് വാതിൽ താൽക്കാലികമായി കെട്ടിവെച്ച് യാത്ര തുടങ്ങിയത്. നവകേരള യാത്രയ്ക്ക് ഉപയോഗിച്ച ബസിന്റെ ആദ്യ യാത്രയുടെ ഭാഗമാകണമെന്ന് കരുതിയാണ് ബംഗളൂരുവിലേക്ക് പോകാൻ നേരത്തെ തന്നെ സീറ്റ് ബുക്ക് ചെയ്തതെന്ന് യാത്രക്കാരിൽ ചിലർ പ്രതികരിച്ചിരുന്നു. ബസിന്റെ ഡോർ ഇടയ്ക്കിടെ തനിയെ തുറന്നു പോവുകയായിരുന്നു. ശക്തമായി കാറ്റടിക്കാൻ തുടങ്ങിയതോടെ കാരന്തൂർ എത്തിയപ്പോൾ ബസ് നിർത്തി. തുടർന്ന് യാത്രക്കാരുടെ നേതൃത്വത്തിൽ ബാഗിന്റെ വള്ളി ഉപയോഗിച്ച് വാതിൽ കെട്ടിവച്ച് യാത്ര തുടരുകയായിരുന്നു. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒന്ന് രൂപയാണ് സെസ് അടക്കമുള്ള ടിക്കറ്റ് നിരക്ക്. എ സി ബസ്സുകൾക്ക് അഞ്ച് ശതമാനം ആഡംബര നികുതിയും നൽകണം. മുഖ്യമന്ത്രി ഇരുന്ന സീറ്റ് ബുക്ക് ചെയ്യാനാണ് യാത്രക്കാരിൽ പലർക്കും താൽപര്യം. ഡിപ്പോയിൽ നേരിട്ടെത്തി ഇക്കാര്യം അന്വേഷിച്ചവരുമേറെയാണ്. സീറ്റ് നമ്പർ ഇരുപത്തിയഞ്ചിലായിരുന്നു മുഖ്യമന്ത്രി ഇരുന്നത്. ഈ സീറ്റിൽ ഉൾപ്പെടെ എല്ലാ സീറ്റിലും മുഴുവൻ യാത്രക്കാരുമായിട്ടാണ് ബസ് കോഴിക്കോട് നിന്ന് പുറപ്പെട്ടത്. കോഴിക്കോട് ബംഗളൂരു റൂട്ടാണ് സ്ഥിരം സർവീസെങ്കിലും മെയ് ദിനത്തിൽ കോഴിക്കോട്ടേക്ക് ബസ് എത്തിക്കാനുള്ള യാത്ര തിരുവനന്തപുരം കോഴിക്കോട് സർവീസായി മാറി. ബുക്ക് ചെയ്ത ഒൻപത് യാത്രക്കാരാണ് ബസ് പുറപ്പെട്ട തമ്പാനൂർ ടെർമിനലിൽ നിന്നും കയറിയത്. വഴിയിലും ആളെ കയറ്റി. കോഴിക്കോട് സ്റ്റാൻഡിൽ പാർക്ക് ചെയ്യാനുള്ള ശ്രമത്തിനിടെ ബസിന്റെ വശങ്ങൾ ഉരഞ്ഞ് പെയിന്റ് പോയി. നടക്കാവ് വർക്ക്ഷോപ്പിൽ എത്തിച്ച് പെയിന്റ് അടിച്ചു. അങ്ങനെ മാൻഡ്രേക്ക് ഇടപെടൽ തുടരുകയാണ്. നവകേരള ബസ് ആയതുകൊണ്ട് തന്നെ ഞായറാഴ്ച ബംഗളൂരുവിലേക്കുള്ള എല്ലാ ടിക്കറ്റുകളും വളരെ നേരത്തെ തന്നെ തീർന്നിരുന്നു. എന്നാൽ വാതിൽ തകരാർ വിവാദം ബസിന്റെ ഇനിയുള്ള ബുക്കിംഗുകളെ ബാധിക്കുമോ എന്ന് ആശങ്കയുണ്ട്. ഏറെ തിരക്ക് പിടിച്ച റൂട്ടാണ് കോഴിക്കോട് ബംഗളൂരു. അതുകൊണ്ട് തന്നെ ആ അവസ്ഥ വരല്ലേ എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. താൽക്കാലികമായി വാതിൽ കെട്ടേണ്ടി വരുന്ന ബസ്സിലെ യാത്രയ്ക്ക് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തൊന്ന് രൂപ വാങ്ങുന്നത് ശരിയാണോ എന്ന ചർച്ചയും സജീവമാണ്. നവകേരള സദസ്സിനു ശേഷം ബസ് എന്തു ചെയ്യണമെന്ന് സർക്കാർ തലത്തിൽ തീരുമാനം വന്നിരുന്നില്ല.
സർക്കാർ ബസ് തിരിഞ്ഞു നോക്കാത്തത് വിവാദമായിരുന്നു. ഇതോടെയാണ് ബസ് റെഗുലർ സർവീസിന് ഉപയോഗിക്കാൻ തീരുമാനിച്ചത്. മന്ത്രിമാർ യാത്ര ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന സീറ്റുകളെല്ലാം മാറ്റി പുതിയ പുഷ്ബാക്ക് സീറ്റുകളാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. ബസ്സിലുണ്ടായിരുന്ന ശൗചാലയവും ചവിട്ടുപടിയുള്ള ലിഫ്റ്റും നിലനിർത്തിയിരുന്നു. ഇതിനിടയിലാണ് കല്ലുകടിയോടെ വാതിൽ തകരാർ. കെ എസ് ആർ ടി സിയുടെ അന്തർ സംസ്ഥാന സർവീസ് ഗരുഡ പ്രീമിയമായാണ് ബസ് ഓടുന്നത്. യാത്രക്കിടയിൽ വിനോദത്തിനായി ടെലിവിഷനും മ്യൂസിക് സിസ്റ്റവും മൊബൈൽ ചാർജർ സംവിധാനവും ലഭ്യമാക്കിയിട്ടുണ്ട്.